വയനാട് ഒരു നോവായി, മുറിവായി, നൊമ്പരമായി നമ്മുടെ ഒക്കെ ഉള്ളിലുണ്ട്. അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾക്ക് മുമ്പിൽ മനുഷ്യൻ എത്ര നിസ്സഹായനാണ്, ദുർബലനാണ് എന്നാണ് ആ ദുരന്തമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. വർഷങ്ങളോളം കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ വീട് കൺമുമ്പിൽ നിന്നിട്ട് ഒലിച്ചു പോകുമ്പോൾ ഒന്ന് പിടിച്ചു നിർത്താൻ പോലും മനുഷ്യന് കഴിയൂല. ഏറ്റവും വിലപിടിപ്പുള്ള ജീവൻ നഷ്ടപ്പെടുമ്പോൾ, അത് ശരിക്ക് കൺമുമ്പിൽ വെച്ച് അനുഭവിക്കുമ്പോൾ ആ ജീവനെ പിടിച്ചു നിർത്താൻ മനുഷ്യന് കഴിയൂലല്ലോ. My body my choice, എൻ്റെ ശരീരം എൻ്റെ ഇഷ്ടങ്ങൾ എന്നൊക്കെ ആവേശത്തിൽ ക്യാമ്പസിലൊക്കെ പറയാമെന്നല്ലാതെ ആ പറയുന്ന വാക്കിനൊക്കെ എന്തർത്ഥമാണുള്ളത് എന്ന് നമ്മൾ ശരിക്ക് ഗൗരവത്തിൽ ആലോചിക്കണം. ഒരു രാത്രിയുടെ അല്പനേരം കൊണ്ടാണ് ഒരു നാട്, ഒരു ഗ്രാമം ഇല്ലാതായത്. എങ്ങോട്ടെന്നില്ലാതെ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ നെട്ടോട്ടം ഓടുന്ന മനുഷ്യരെയാണ് നമ്മൾ കണ്ടത്. പ്രിയപ്പെട്ടവരെ, ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഖിയാമത്ത് നാളിനെ പറ്റിയിട്ട് അള്ളാഹു പറഞ്ഞ ആയത്തുകൾ വളരെ ശ്രദ്ധേയമാണ്. യൗമ യകൂനു നാസു കൽ ഫറാശിൽ മബ്സൂസ്, മനുഷ്യൻ ചിന്നിച്ചിതറിയ പാറ്റകളെ പോലെയാകുന്ന പറഞ്ഞത്. വതകൂനുൽ ജിബാലു കൽ ഇഹ്നിൽ മൻഫൂഷ്, പർവ്വതങ്ങൾ കടയപ്പെട്ട രോമങ്ങൾ പോലെ ആയിത്തീരുന്ന പറഞ്ഞത്. ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹ, ഭൂമി അതിന്റെ പ്രകമ്പനം പ്രകമ്പനം കൊള്ളുമ്പോൾ. വഅഖ്റജത്തിൽ അർദു അസ്ഖാലഹ, ഭൂമി അതിന്റെ ഭാരങ്ങളെ പുറന്തള്ളുമ്പോൾ. വഖാലൽ ഇൻസാനു മാലഹ, അന്ന് മനുഷ്യൻ ചോദിക്കൂ എന്താണ് ഈ ഭൂമിക്ക് സംഭവിച്ചത് എന്ന്. വതറന്നാസ സുകാറ വമാ ഹും ബിസുകാറ, മനുഷ്യരെ ലഹരി ബാധിച്ചവരായി നിനക്ക് കാണാം. ഒരു കള്ളുടിച്ചിട്ടില്ല, ഒരു മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടില്ല, പക്ഷെ ആ ദിവസത്തിന്റെ ഭീകരത, ഭയാനകത അത്ര വലുതാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ വയനാടിന് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഒന്ന്, അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ആ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. രണ്ടാമത്തൊരു കാര്യം, സാമ്പത്തികമായി കൊണ്ട് അവരെ സഹായിക്കുക എന്നതാണ്. നമ്മുടെ ഒരു വിഹിതം നമ്മൾ കൊടുത്തിട്ടുണ്ടോ? കോടിക്കണക്കിന് രൂപ വയനാടിന് വേണ്ടി ഒരു കൂട്ടിക്കഴിഞ്ഞു. അതിൽ നമ്മുടെ ഒരു ചെറിയ വിഹിതമെങ്കിലും ഉണ്ടോ എന്ന് ശരിക്ക് ഗൗരവത്തിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. അള്ളാഹു നന്മകളിൽ മുന്നേറുവാൻ നമ്മളെ സഹായിക്കട്ടെ. പ്രിയപ്പെട്ട ഒരു ദുനിയാവ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. ഇവിടെ ഞെരുക്കങ്ങളും ഇടുക്കങ്ങളൊക്കെ ഉണ്ടാകും, അത് ഉറപ്പാണ്, അത് അള്ളാഹു തന്ന ഉറപ്പാണ്. പക്ഷെ ആ ഞെരുക്കത്തിന്റെ കൂടെ എളുപ്പം ഉണ്ടാകും. അത് അള്ളാഹു നമുക്ക് തന്ന പ്രതീക്ഷയാണ്. ഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ. അള്ളാഹു ഉറപ്പിച്ച് പറഞ്ഞ സംഗതിയാണത്. തീർച്ചയായും ഞെരുക്കത്തിന്റെ കൂടെ എളുപ്പമുണ്ട്. അവിടെ ഭാഷയിലെ വളരെ മനോഹരമായ ഒരു നിയമം കൂടി നമുക്ക് കാണാൻ പറ്റും. അള്ളാഹു ഒന്നാമത്തെ ആയത്തിൽ പറഞ്ഞത് എന്താണ്? ഇന്ന മഅൽ ഉസ്രി യുസ്റാ, അല്ലേ? തീർച്ചയായും ഞെരുക്കത്തിന്റെ കൂടെ എളുപ്പമുണ്ട്. അവിടെ ഞെരുക്കം എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞത് അൽ ഉസ്ർ എന്നാണ്, അലിഫ്ലാമോട് കൂടിയാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് അറബി ഭാഷയിൽ മാരിഫ എന്നാ പറയാ. രണ്ടാമത്തെ ആയത്തിലും അൽ ഉസ്ർ എന്നാ പറഞ്ഞത്. ഞെരുക്കത്തെ പറഞ്ഞപ്പോ അൽ അൽ ചേർത്തിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഒരു മാരിഫ ആവർത്തിച്ച് വരികയാണെങ്കിൽ അത് രണ്ടും ഒന്നാണെന്നാണ്. ആ രണ്ടായത്തിലും പറഞ്ഞ ഞെരുക്കം ഒരേ ഞെരുക്കമാണ്. എന്നാൽ എളുപ്പത്തെ പറ്റി പറഞ്ഞപ്പോ ഒന്നാമത്തെ ആയത്തിൽ പറഞ്ഞത് എന്താണ്? യുസ്ര, അലിഫ്ലാം ഇല്ല, അൽ യുസ്ര എന്നല്ല പറഞ്ഞത്, അലിഫ്ലാം ഇല്ലാതെയാണ് പറഞ്ഞത്. അതിന് അറബി ഭാഷയിൽ നക്കിറ എന്നാണ് പറയുക. രണ്ടാമത്തെ ആയത്തിലും യുസ്ര എന്ന് പറഞ്ഞപ്പോൾ അലിഫ്ലാം ഇല്ലാതെ അല്ലില്ലാതെയാണ് പറഞ്ഞത്. അപ്പൊ ഒരു നക്കിറ ആവർത്തിച്ച് വരികയാണെങ്കിൽ രണ്ടും ഒന്നല്ല, രണ്ടും വേറെ വേറെയാണ്. അപ്പൊ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരാളുടെ ജീവിതത്തിൽ ഒരു ഞെരുക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അയാളുടെ ജീവിതത്തിൽ ആ ഞെരുക്കത്തിന്റെ കൂടെ രണ്ട് എളുപ്പം ഉണ്ടാവുന്ന. ഒരു ഞെരുക്കം അള്ളാഹു തന്നിട്ടുണ്ടെങ്കിൽ ആ ഞെരുക്കത്തിന്റെ കൂടെ ഏറ്റവും ചുരുങ്ങിയത് രണ്ട് എളുപ്പം അള്ളാഹു തരുമെന്നാണ്. അതൊരു പ്രതീക്ഷയാണ്. അള്ളാഹു പരീക്ഷണങ്ങൾ പിടിച്ചു നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.